ഹായ്, ഞാനാണ് തുളസി. എൻ്റെ ഓയിലാണ് തുളസി ഹെർബൽ ഓയിൽ. അപ്പോൾ ഞാനിപ്പോൾ വന്നത് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് എല്ലാവരോടും എൻ്റെ സ്നേഹവും സന്തോഷവും നന്ദിയും എല്ലാം അറിയിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ഓയിൽ നല്ല സക്സസ് ആയി, നല്ല മൂവിങ് ആയി. അത് ഇത്രയും മുന്നോട്ട് വരാൻ കാരണം എൻ്റെ സുഹൃത്തുക്കൾ ഓരോരുത്തരുമാണ്. അതിന് ഞാൻ എൻ്റെ എങ്ങനെ എനിക്ക് പറയാമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എനിക്കറിയുന്ന രീതിയിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. നന്ദിയും സ്നേഹവും കടപ്പാടും. ഞാൻ വിചാരിച്ചില്ല ഇത്രയ്ക്ക് ഞാൻ മുന്നോട്ട് വരുന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല. തീർത്തും ഹോം മെയ്ഡാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് പറഞ്ഞാൽ തീരാത്ത അത്ര നന്ദിയും കടപ്പാടും എൻ്റെ സ്നേഹവും ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും അറിയിക്കണം. ഇത് നാച്ചുറൽ പ്രൊഡക്റ്റാണ്. പേര് നമ്മളോട് ചോദിച്ചു, ഇത് നിർത്തി കഴിഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടോയെന്ന്. ഒരിക്കലുമില്ല. മുടി കൊഴി കൊഴിച്ചിൽ സ്റ്റാർട്ട് ചെയ്യില്ല. മുടി.